നമസ്കാരം, UK മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ ലീഡ്സിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രഷർ കുക്കർ ബോംബ് ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്താൻ ശ്രമിച്ച യുവാവിന് മുപ്പത്തിയേഴ് വർഷം തടവ് ശിക്ഷ. യു കെയിലെ ലീഡ്സിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രഷർ കുക്കർ ബോംബ് ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്താൻ ശ്രമിച്ച മുഹമ്മദ് സോഹേൽ ഫാറൂഖിന് മുപ്പത്തിയേഴ് വർഷം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ വീട്ടിൽ നിർമ്മിച്ച ബോംബുമായി ഫാറൂഖ് ആശുപത്രിയിലെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ബോസ്റ്റെയിൽ മാരത്തോൺ ബോംബാക്രമണത്തിന് സമാനമായ രീതിയിൽ തയ്യാറാക്കിയ ഈ ബോംബിൽ ഒട്ടനവധി സ്ഫോടക വസ്തുക്കളും നിറച്ചിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ഫാറൂഖ് ആശുപത്രിയിലെത്തിയപ്പോൾ രോഗിയായ നദാൽ ന്യൂബി അവനെ തടയുകയായിരുന്നു. ന്യൂബിയുടെ ഇടപെടലിനാൽ ബോംബ് പൊട്ടാതിരിക്കുകയും വലിയ ദുരന്തം ഒഴിവാകുകയും ചെയ്തു. ആശുപത്രിയിലെ ജീവനക്കാരെ കൂട്ടം ചേർത്ത് കാർ പാർക്കിംഗ് ആക്രമണം നടത്താനായിരുന്നു ഫാറൂഖിന്റെ പദ്ധതി. ഷെഫീൽഡ് ക്രൗൺ കോടതി ഇയാൾക്ക് ശിക്ഷ വിധിക്കുമ്പോൾ ജസ്റ്റിസ് ചീമ ഗ്രബ് ന്യൂബിയുടെ ധീരത പ്രത്യേകമായി പ്രശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപതിനാണ് ഫാറൂഖ് ആശുപത്രിയിലെത്തിയത്. സഹപ്രവർത്തകരോടുള്ള ദേഷ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിചാരണവേളയിൽ ഇയാൾ മൊഴി നൽകിയിരുന്നത്. തീവ്രവാദ ആക്രമണം നടത്താനായിരുന്നു തന്റെ ശ്രമമെന്ന വാദം ഫാറൂഖ് ഉന്നയിച്ചെങ്കിലും തീവ്രവാദികളുടെ രീതികൾ ഓൺലൈനിൽ പഠിച്ച് കൂട്ടക്കൊല നടത്താനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയതെന്ന് കോടതി കണ്ടെത്തി. ഹീത്രൂ വിമാനത്താവളത്തിൽ പവർ തകരാർ, അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ച് UK സർക്കാർ. ഹീത്രൂ വിമാനത്താവളത്തിൽ വെള്ളിയാഴ്ച ഉണ്ടായ പവർ തകരാറിനെ കുറിച്ച് അടിയന്തര അന്വേഷണം പ്രഖ്യാപിച്ച് എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡ്. വെസ്റ്റ് ലണ്ടനിലെ നോർത്ത് ഹെഡ് സബ് സ്റ്റേഷനിലുണ്ടായ തീപിടുത്തമാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത്. നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്റർ നയിക്കുന്ന ഈ അന്വേഷണം സംഭവത്തിൽ വിശദമായ വിലയിരുത്തലും യു കെയുടെ ഊർജ്ജ സ്ഥിരതയെക്കുറിച്ചുള്ള വീക്ഷണവും നൽകുമെന്നാണ് ഊർജ്ജ സുരക്ഷാ വകുപ്പിന്റെ വിശദീകരണം. വെള്ളിയാഴ്ച ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കപ്പെടുകയും ലോകമെമ്പാടുമുള്ള യാത്രക്കാർ കുടുങ്ങുകയും ചെയ്തു. ഹീത്രൂ ശനിയാഴ്ച പൂർണ്ണമായി പ്രവർത്തനക്ഷമമാണെന്ന് അറിയിച്ചു. എന്നിരുന്നാലും ചില വിമാനങ്ങൾ വീണ്ടും റദ്ദാക്കുകയും വൈകുകയും ചെയ്തു. കൗണ്ടർ ടെററിസം യൂണിറ്റ് അന്വേഷണം നടത്തുകയാണെങ്കിലും ഇത് സംശയാസ്പദമായ സംഭവമല്ലെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് വ്യക്തമാക്കി. ഹീത്രൂവിലെ മൂന്ന് സബ്സ്റ്റേഷനുകളിൽ ഒന്ന് പ്രവർത്തനരഹിതമായപ്പോൾ ബാക്കപ്പ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും പൂർണ്ണ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വൈകി. പ്രതിസന്ധി കാലത്ത് ഹീത്രൂ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നുവെന്ന് വിലയിരുത്താൻ മുൻ ഗതാഗത സെക്രട്ടറി റൂത്ത് കെല്ലി നയിക്കുന്ന അവലോകനം ആരംഭിച്ചിട്ടുണ്ട്.
അൻപതിലധികം സ്ലോട്ടുകൾ ചേർത്ത് പത്തായിരം യാത്രക്കാരെ കൂടി ഉൾക്കൊള്ളാൻ ഹീത്രൂ ശ്രമിച്ചെങ്കിലും തുടർച്ചയായ റദ്ദാക്കലുകളും പ്രതിസന്ധികളും ഉണ്ടായി. മുപ്പതിലധികം ഡിപ്പാർച്ചറുകളും എഴുപതിലധികം അറൈവലുകളും റദ്ദാക്കി. Doha, Riyadh, Dubai, Manchester, Newcastle എന്നിവിടങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച വിമാനങ്ങൾ എത്തിയില്ല. ഹീത്രൂ വിമാനത്താവള ചെയർമാൻ ലോർഡ് പോൾ ഡീറ്റൽ ഈ അസാധാരണ സംഭവത്തിൽ നിന്ന് പാഠങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ ഇ എസ് ഒ ആറ് ആഴ്ചകളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം യു കെ ഗവൺമെന്റും പവർ റെഗുലേറ്ററായ ഓഫ്ജമും തുടർ നടപടികൾ തീരുമാനിക്കും. ഈ സംഭവത്തിൽ നിന്ന് പാഠങ്ങൾ കണ്ടെത്തി ഭാവിയിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കാനാണ് യു കെ സർക്കാരിന്റെ ലക്ഷ്യം. സിവിൽ സർവീസ് ബജറ്റിൽ വൻ കുറവ് ആസൂത്രണം ചെയ്ത് യു കെ സർക്കാർ. രണ്ടായിരത്തി മുപ്പതോടെ സിവിൽ സർവീസ് ബജറ്റിൽ രണ്ട് ബില്യൺ പൗണ്ടിന്റെ കുറവ് വരുത്താൻ പദ്ധതി. രണ്ടായിരത്തി മുപ്പതോടെ സിവിൽ സർവീസ് ബഡ്ജറ്റിൽ രണ്ട് ബില്യൺ പൗണ്ടിന്റെ കുറവ് വരുത്താൻ സർക്കാർ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഈ നടപടിയിൽ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ തൊഴിലാളി യൂണിയനുകൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുമെന്നാണ് സൂചന. ക്യാബിനറ്റ് ഓഫീസ് വിവിധ വകുപ്പുകളോട് അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബഡ്ജറ്റിൽ പതിനഞ്ച് ശതമാനം വെട്ടിക്കുറയ്ക്കാൻ ആവശ്യപ്പെടും. ഇതിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പത് സാമ്പത്തിക വർഷമെത്തുമ്പോൾ പ്രതിവർഷം രണ്ട് ദശാംശം രണ്ട് ബില്യൺ പൗണ്ട് ലാഭിക്കാനാകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ആദ്യഘട്ടമായി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് സാമ്പത്തിക വർഷത്തിൽ പത്ത് ശതമാനം ബഡ്ജറ്റ് കുറയ്ക്കും. ഇതിന് ഫലമായി ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കാൻ കഴിയും. ഇത് സിവിൽ സർവീസ് ശമ്പള ബില്ലിന്റെ പത്ത് ശതമാനത്തോളം വരും. വിവിധ വകുപ്പുകളിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതിലൂടെ ഒട്ടേറെ പോസ്റ്റുകൾ നീക്കം ചെയ്യും. ഇതുകൂടാതെ വലിയ തോതിൽ പിരിച്ചുവിടൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് യൂണിയനുകൾ ആരോപിക്കുന്നു. F D A general secretary Dave Portman ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. അതേസമയം അനാവശ്യ ഭരണ ചെലവുകൾ കുറയ്ക്കുന്നത് ജനോപകാര പദ്ധതികൾ കൂടുതൽ ഫണ്ടുകൾ കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് സർക്കാർ നിലപാട്. ഇതിലൂടെ ക്ലാസ് മുറികളിൽ കൂടുതൽ അധ്യാപകരെയും ആശുപത്രികളും പോലീസ് ഉൾപ്പെടെ സർക്കാർ മേഖലകളിൽ കൂടുതൽ നിയമനങ്ങൾ നടത്താനാകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ചാൻസലർ റേച്ചൽ റീവ്സ് തന്റെ വസന്തകാല പ്രസ്താവനയിൽ ഈ നടപടികളുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങൾ നടത്തുമെന്നാണ് പ്രതീക്ഷ. യു കെയിൽ കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമം കൂടുന്നു. റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് ദശാംശം ഏഴ് പേർ അഞ്ചു വയസ്സിന് മുൻപ് അതിക്രമത്തിന് ഇരയാകുന്നതായി കണക്ക്. യു കെയിൽ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന കേസുകൾ വർദ്ധിച്ചു വരുന്നതായി പുതിയ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. സഫോക്ക് സർവകലാശാല നടത്തിയ പഠനത്തിൽ മൂന്ന് ദശാംശം ഏഴ് ശതമാനം പേർ അഞ്ചു വയസ്സിന് മുൻപ് തന്നെ ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നുണ്ടെന്നും പതിമൂന്ന് ദശാംശം ഒരു ശതമാനം പേർ ആറ് മുതൽ പത്ത് വയസ്സുവരെ പ്രായമുള്ളവരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ കുട്ടികളുടെ സുരക്ഷയ്ക്കുള്ള കടുത്ത ഭീഷണിയെ സൂചിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ ഇത്തരമൊരു ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ രക്ഷാകവചങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഉന്നയിക്കപ്പെടുകയാണിവിടെ.
ഡിജിറ്റൽ ടെക്നോളജിയുടെ വളർച്ച കുട്ടികളെ ചൂഷണം ചെയ്യാനുള്ള പുതിയ മാർഗങ്ങൾ സൃഷ്ടിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നാഷണൽ ക്രൈം ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം യു കെ പോലീസ് സേനയ്ക്ക് ഓരോ മാസവും നൂറ്റി പത്തിലധികം കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഒൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രായാനുസൃതമായ ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ആവശ്യപ്പെടുന്നു. സ്കൂളിലെ കുട്ടികൾ നാമാവധി പേര് പരാമർശിക്കാതെ ലൈംഗിക പീഡന അനുഭവങ്ങൾ വെളിപ്പെടുത്തിയ വെബ്സൈറ്റ് ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും ചർച്ചയാകാൻ കാരണമായി. വെബ്സൈറ്റിൽ പങ്കുവച്ച അനുഭവങ്ങളിൽ ഒരു പെൺകുട്ടി തന്റെ പത്താം വയസ്സിൽ സ്കൂൾ യാത്രക്കിടെ മൂന്ന് കൗമാരക്കാർ തനിക്ക് നേരെ നടത്തിയ ക്രൂര അതിക്രമം വിവരിക്കുന്നുണ്ട്. ഇവർ അവളെ ബലമായി കാറിൽ കയറ്റി രണ്ടുപേർ ബലാത്സംഗം ചെയ്തുവെന്നും ഒരാൾ ദൃശ്യങ്ങൾ പകർത്തിയെന്നും ഇത്തരമൊരു സംഭവം വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും കുട്ടികളുടെ സുരക്ഷയ്ക്കുള്ള ഭീഷണിയെ അനിവാര്യമാക്കുകയാണെന്നും പറയുന്നു. പ്രൈമറി സ്കൂൾ അധ്യാപകർ സ്കൂളുകളിലും കുട്ടികളെയും ലക്ഷ്യമിട്ടുള്ള ലൈംഗിക അതിക്രമം ഉയർന്നു വരുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. National Educational Union General Secretary National കെബേഡയുടെ പ്രതികരണമനുസരിച്ച് ഇത്തരം സംഭവങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത കൗമാരക്കാർ തന്നെ കൂടുതൽ പങ്കാളികളാണെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ട കുട്ടികളിൽ അൻപത്തിരണ്ട് ശതമാനം പേരും പത്തിനും പതിനേഴിനും ഇടയിലുള്ള പ്രതികളാൽ ആക്രമിക്കപ്പെട്ടവരാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് ആരോഗ്യപരമായ ബന്ധങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും ലൈംഗിക പീഡനം തിരിച്ചറിയാനും അവരിൽ അവബോധം സൃഷ്ടിക്കാനും ഉചിതമായ ലൈംഗിക വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
അഭയാർത്ഥി പ്രതിസന്ധി. യു കെ സർക്കാർ പരാജയപ്പെട്ട അഭയാർത്ഥികളെ ബാൽക്കൻ രാജ്യങ്ങളിലേക്ക് അയക്കാൻ പദ്ധതി.
യു കെ സർക്കാർ അഭയാർത്ഥി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിനായി ബാൽക്കൻ രാജ്യങ്ങളിൽ റിട്ടേൺ ഹബ്ബുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി ആലോചിക്കുന്നു. ഹോം ഓഫീസ് അവതരിപ്പിച്ച ഈ പദ്ധതിയുടെ ഭാഗമായി അഭയാർത്ഥി അപേക്ഷകൾ നിരസിക്കപ്പെട്ടവരെയും അപ്പീൽ അവസരങ്ങൾ തീർത്തവരെയും ആതിഥേയ രാജ്യങ്ങളിലേക്ക് മാറ്റും. അൽബേനിയ, സെർബിയ, ബോസ്നിയ എന്നീ രാജ്യങ്ങളെ പദ്ധതിക്കായി പരിഗണിക്കുമ്പോൾ ആ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാനാണ് യു കെ സർക്കാരിന്റെ തീരുമാനം. പുതിയ പദ്ധതി മുൻപുണ്ടായ പദ്ധതികളേക്കാൾ വ്യത്യസ്തമാണ്. ഇത് അപേക്ഷ നിരസിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ബാധകമാകുക. ഇറാൻ, സൊമാലിയ തുടങ്ങിയ അസുരക്ഷിത രാജ്യങ്ങളിൽ നിന്നുള്ളവരെ താൽക്കാലികമായി പാർപ്പിച്ച് സ്വന്തം നാടുകളിലേക്ക് മടക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. യൂറോപ്യൻ കമ്മീഷൻ ഇതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അതേസമയം ലേബർ പാർട്ടി ഈ പദ്ധതി വേഗത്തിലാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ അഭയാർത്ഥി നീക്കത്തിനുള്ള ചെലവ് കുറയ്ക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ പദ്ധതി നിയമപരമായ വെല്ലുവിളികളും അഭയാർത്ഥി സംഘടനകളുടെ എതിർപ്പുകളും നേരിടും. റെഫ്യൂജി കൗൺസിൽ ഇതിനെ വില കൂടിയ തന്ത്രമെന്ന് വിമർശിക്കുകയാണ്. ഈ വർഷം അയ്യായിരത്തിലധികം അഭയാർത്ഥികൾ ചാനൽ കടന്ന് യു കെയിലെത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സർക്കാരിന്റെ നിലപാട് ഇതിനെ അന്താരാഷ്ട്ര തലത്തിൽ പരിഹരിക്കേണ്ട പ്രശ്നം എന്നാണ്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.